നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 113-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന പ്രശസ്ത ചലച്ചിത്ര നടി ശ്രീമതി അടൂർ പങ്കജത്തിനെ കുറിച്ചിട്ടാണ്. ഏകദേശം 300ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു നല്ല അഭിനയ പ്രതിഭ, നാടകത്തിലും സിനിമയിലും തിളങ്ങി നിന്ന ഒരു നടി. അവരെ ഞാൻ കാണുന്നത് യാദൃച്ഛികമായിട്ടാണ്. തമ്പാനൂരിൽ എൻ്റെ വീടിനടുത്ത് നിന്നും ഒരു 5 മിനിറ്റ് നടന്നാൽ ഒരു ചെറിയൊരു ഇടവഴിയുണ്ട്. ആ വഴി കുറേ ദൂരം മുകളിലോട്ട് ചെന്നാൽ വേറെ റോഡിൽ വന്ന് കയറാം. പോകുന്നിടത്ത് ഇടതുവശത്ത് നാടകങ്ങളിലും സിനിമകളിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള പൂജപ്പുര സോമൻ നായർ എന്നുള്ളൊരു കലാകാരൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിട്ട് തിരികെ മടങ്ങുകയാണ്. നീല സാരിയും അതിന് മാച്ച് ചെയ്യുന്ന ബ്ലൗസും കയ്യിലൊരു ബാഗുമൊക്കെയായി മുടി ചീകിക്കെട്ടി ഞാൻ മുകളിലോട്ട് പോകുമ്പോൾ അവർ താഴോട്ട് വരികയാണ്. ഒന്ന് കണ്ടു, ചിരിച്ചു. അപ്പോൾ ആരാണെന്ന് മനസ്സിലായില്ല. കുറേ ദൂരം നടന്ന് ആ ഇടവഴി അവസാനിക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കിയപ്പോഴും അവർ അവിടെ തന്നെ നിൽക്കുന്നു. എന്താവും കാര്യം എന്ന് ചിന്തിച്ച് ഞാൻ തിരികെ നടന്നു. നടന്നു വരുമ്പോഴും അവിടെ തന്നെ നിൽക്കുന്നു. ഞാൻ നമസ്കാരം പറഞ്ഞ്, ചേച്ചി എന്താണ് ഇവിടെ നിൽക്കുന്നത്? അത് കുഞ്ഞൊരു ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, എനിക്ക് തിരികെ അടൂർക്ക് പോകാനായിട്ടാണ്. അപ്പോഴാണ് ഞാൻ ആ കലാകാരിയുമായിട്ട് ദീർഘമായിട്ട് സംസാരിക്കുന്നത്. നാടകത്തിലൂടെയും സിനിമയിലൂടെയും മികവാർന്ന ഒരു പ്രതിഭ. അവരുടെ സഹോദരി അടൂർ പങ്കജവും അടൂർ ഭവാനിയും രണ്ടുപേരെയും മലയാള സിനിമ ഒരിക്കലും മറക്കില്ല എന്നതാണ് സവിശേഷത. അഭിനയത്തിൻ്റെ രണ്ട് ഭാവങ്ങളാണ്. ചെമ്മീൻ എന്നുള്ള ഒരൊറ്റ ചിത്രം മതി ശ്രീമതി അടൂർ പങ്കജത്തിനെ കുറിച്ച് നമുക്ക് വിലയിരുത്താൻ. ഹാസ്യാത്മകമായ ഒരുപാട് റോളുകളിൽ അഭിനയിച്ച് 300ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച ആ താരത്തെ ഞാൻ വഴിവക്കിൽ നിന്നാണ് സംസാരിച്ചത്. വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി ഊണെല്ലാം കൊടുത്ത് ബസ് സ്റ്റേഷനിൽ, ഞങ്ങളുടെ വീടിനടുത്താണല്ലോ ബസ് സ്റ്റേഷൻ, അവിടെ കൊണ്ട് വണ്ടി കയറ്റി വിടണം എന്നൊക്കെ ചിന്തിച്ചു. പിന്നെ അപ്പോൾ തന്നെ മണി 12 കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു, ചേച്ചി ഉണ്ടോ? ഇല്ല കുഞ്ഞെ, ഇനി അവിടെ ചെന്നിട്ട് വേണം ഉണ്ണാൻ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പ്രായമായ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ അവിടെ. പെട്ടെന്നൊരു ഊണൊക്കെ തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുമാണ്. ഞാൻ ബുദ്ധിപൂർവം അവരെ വിളിച്ച് കൊള്ളാവുന്നൊരു ഹോട്ടലിൽ കയറി ഊണെല്ലാം വാങ്ങിക്കൊടുത്ത് അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴും ജീവിതത്തെക്കുറിച്ചും സിനിമാ അഭിനയത്തെക്കുറിച്ചും നാടകത്തെക്കുറിച്ചുമൊക്കെ വളരെ വാചാലമായി സംസാരിച്ചു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും പല കുടുംബങ്ങളും ഇവരെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, എവിടെയോ കണ്ടു മറന്ന മുഖം മാതിരി. എല്ലാവരെയും നോക്കി അവർ ചിരിക്കുന്നുണ്ട്, എങ്കിലും അവർക്കാരെന്ന് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായി എനിക്ക് തോന്നി. അവരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. 1929 വൃശ്ചികമാസം 5-ന് അടൂരിൽ ജനനം. നാടകത്തിലൂടെ തുടക്കം. മധുമാധുര്യം എന്ന നാടകത്തിൽ നായികയായി. ആദ്യ ചിത്രം പ്രേമലേഖയാണ്. കുഞ്ചാക്കോയുടെ വിശപ്പിൻ്റെ വിളിയാണ് ആദ്യം പുറത്തുവന്ന ചിത്രം. ചെമ്മീനിലെ വേഷമാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ചെമ്മീൻ, കടലമ്മ, അച്ഛൻ, കരകാണാക്കടൽ തുടങ്ങി 300ഓളം ചിത്രങ്ങൾ. കുഞ്ഞിക്കുന്നനാണ് അവസാനമായി അഭിനയിച്ചത്. 2010 ജൂൺ 16-ന് അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ ഹോട്ടലിൽ ഒഴിഞ്ഞൊരു കോണിൽ ഞാനും പങ്കജം ചേച്ചിയുമായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ പഴയകാല അനുഭവങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചു. കുഞ്ചാക്കോ സ്റ്റുഡിയോയിലെ ഷൂട്ടിംഗ് രീതികളും ഒക്കെ. അതൊരു കാലമായിരുന്നു കുഞ്ഞെ, ഉള്ള കാശ് അപ്പം തന്നെ കയ്യിൽ കിട്ടും. പിന്നെ സീരിയസ് രംഗങ്ങളെക്കാട്ടിലും വടക്കൻ പാട്ടുകളിൽ ഒരുപാടെണ്ണത്തിൽ അഭിനയിച്ചതെല്ലാം ഹാസ്യവേഷങ്ങളിലായിരുന്നു. ഹാസ്യം അവതരിപ്പിക്കാൻ വളരെ പാടാണ്, അറിയില്ലേ? ഞാൻ പറഞ്ഞു, തീർച്ചയായും ഹാസ്യം അവതരിപ്പിക്കാൻ വലിയ പാട് തന്നെയാണ്.
അങ്ങനെ കുഞ്ചാക്കോ സ്റ്റുഡിയോയിലെ ഒരുപാട് അനുഭവങ്ങളും നാടകത്തിലെ ഒരുപാട് അനുഭവങ്ങളും ഒന്നും മറക്കാവതല്ല. സത്യൻ മാഷിനോടൊപ്പവും ഷീലയോടും പ്രധാന പ്രേമൻ സിംഗിനോടും ഒപ്പം നിരവധി ചിത്രങ്ങൾ. കാതലായി സാമ്പത്തിക ഭദ്രത ഉണ്ടായോ എന്നൊരു സംശയം. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേച്ചി തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ? ചോദിച്ചോളൂ, എന്ത് വേണേലും ചോദിക്കാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ അല്പമൊക്കെ കഥയും കവിതയൊക്കെ എഴുതുന്ന കൂട്ടത്തിലാണ്. ചേച്ചി പൂജപ്പുര സോമേട്ടനെ കണ്ടിട്ട് മടങ്ങുമ്പോൾ വണ്ടിയൊന്നും ഇല്ലായിരുന്നോ അതോ എന്ന് ചോദിച്ചപ്പോൾ അവർക്കത് മനസ്സിലായി ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്. സാമ്പത്തികമായി ഒരുപാടൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിലും മാന്യമായി ജീവിച്ചു പോകാൻ കഴിയുന്നു കുഞ്ഞെ. പിന്നെ കാറും പത്രാസൊന്നും കാണിക്കാൻ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തിനാണ് എന്നെയും കൂട്ടി ഇവിടെ വന്ന് ഈ ഊണെല്ലാം മേടിച്ച് തന്ന് എന്നെ അനുഗമിച്ച് തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ കൊണ്ടു ചെന്ന് എക്സ്പ്രസ് ബസ്സിൽ അടൂർക്ക് പോകാൻ ടിക്കറ്റുമെല്ലാം ശരിയാക്കി കൊടുത്ത് ബസ് വിടുന്നത് വരെ ഞങ്ങൾ പുറത്തുനിന്ന് സംസാരിച്ചു. അപ്പോൾ ഹോട്ടലിൽ നിന്നും ഇറങ്ങാൻ സമയത്ത് അവിടെയുള്ളൊരു 10-30 പേർ ചോദിച്ചു, എവിടെയോ കണ്ട മുഖമാണല്ലോ, എവിടെയോ കണ്ട മുഖമാണല്ലോ. അപ്പോൾ എൻ്റെ നാട്ടിൽ സുപരിചിതനായ ഞാൻ ക്യാഷ് കൗണ്ടറിൽ ഇരുന്നവരോടും സപ്ലയറോടും അവിടെ ഇരുന്നവരോടൊക്കെ പറഞ്ഞു, പ്രശസ്തയായ ഒരു ചലച്ചിത്ര നടിയാണ് ഇവർ, ശ്രീമതി അടൂർ പങ്കജം. സത്യത്തിൽ അവരുടെ ജീവിതത്തിൽ ഇത്രയും സന്തോഷമുള്ളൊരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. അവിടെ ഇരുന്നവരെല്ലാം ഫോട്ടോ എടുക്കണം, കയ്യൊപ്പ് വാങ്ങണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരൊന്ന് പകച്ചു. എങ്കിലും ചില ഫോട്ടോകളൊക്കെ എടുത്തു. അന്ന് ഇത്രയും പ്രചാരമൊന്നുമില്ലാത്ത കാലമാണല്ലോ. ആ ഹോട്ടൽ ഉടമയുടെ കയ്യിൽ തന്നെ 2 ക്യാമറകളുണ്ടായിരുന്നു. സിനിമയിലെ പ്രൊഡക്ഷൻ മാനേജറായി വർക്ക് ചെയ്ത ചിലരൊക്കെ ആ ഹോട്ടലിൽ പിൽക്കാലത്ത് വെയിറ്ററായും മറ്റും വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമാണത്. ജീവിതം അങ്ങനെയാണല്ലോ, ഏറ്റക്കുറച്ചിലുകൾ എപ്പോഴും ഉണ്ടാവും. കൗണ്ടറിലിരുന്ന ആ മനുഷ്യൻ പറഞ്ഞു, ഇന്ന് ചേച്ചിക്ക് എൻ്റെ വക ഊണ്, ഈ ക്യാഷൊന്നും പേ ചെയ്യണ്ട. ഞാൻ പറഞ്ഞു, അത് ശരിയല്ല, അത് വേണ്ട, ഇനിയൊരു അവസരത്തിലാവാമല്ലോ എന്ന് പറഞ്ഞ് ക്യാഷും പേ ചെയ്ത് അവിടെ നിന്ന ചിലർ ചില പേപ്പറുകളിൽ ചില ബുക്കുകളിൽ അവരെ കൊണ്ട് ഒപ്പിട്ടൊക്കെ വാങ്ങിച്ചപ്പോൾ ശരിക്കും അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇങ്ങനെ പൊഴിഞ്ഞ ആ ബുക്കിൽ വീഴുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ചേച്ചി? അല്ല കുഞ്ഞെ, ഇത് ജീവിതത്തിൽ കിട്ടുന്നൊരു വലിയൊരു ബഹുമതിയല്ലേ, എന്നെ ആൾക്കാർ തിരിച്ചറിഞ്ഞ് എൻ്റെ ഫോട്ടോകൾ എടുക്കുന്നു, എന്നെക്കൊണ്ട് ഒപ്പ് മേടിക്കുന്നു, ഇതൊക്കെ ഈ കാലത്തും നടക്കുന്നുണ്ടല്ലോ എന്നാലോചിക്കുമ്പോഴൊരു വല്ലാത്ത സന്തോഷം. അപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. ഞാൻ ചോദിച്ചു, ചേച്ചിയോളം കലയുടെ തലപ്പത്തെത്താനൊന്നും എന്നെ പോലെയുള്ളവരൊന്നും ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയില്ല. എങ്കിലും ചേച്ചി കുഞ്ചാക്കോയുടെ ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ ഉദയ സ്റ്റുഡിയോയുടെ പിന്നിൽ കോസ്റ്റ്യൂമൊക്കെ ധരിച്ച് സെറ്റിൽ എങ്ങനെ ഇരിക്കുന്നത് ഞാൻ ഒന്ന് രണ്ട് തവണ സ്റ്റുഡിയോയിൽ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷെ സംസാരിക്കാനുള്ള സാഹചര്യമൊന്നും അന്നുണ്ടായില്ല. ഏത് ചിത്രത്തിൻ്റെ ചിത്രീകരണമാണ് എന്നൊന്നും അറിയില്ല. പിന്നെ എവിടെ നിൽക്കണം, എങ്ങോട്ട് പോകണം, എങ്ങോട്ട് വരണം എന്നൊന്നും അറിയില്ലല്ലോ. അന്ന് ഞാൻ കണ്ടതാണ്. ഒരു കാര്യം പറഞ്ഞാൽ എന്നോട് വഴക്ക് ദേഷ്യപ്പെടുവോ? ഏയ് ഇല്ല, പറയൂ. ഞാൻ പറഞ്ഞ പങ്കജം ചേച്ചിയുടെ അഭിനയ രീതിയെക്കാട്ടിലും കൂടുതൽ മികവ് ഭവാനി ചേച്ചിയുടെ അഭിനയമാണ് എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. ഓ, ഇതാണോ ഇത്ര വലിയ കാര്യം? അവർക്ക് കിട്ടുന്ന റോളുകൾ അങ്ങനെയാണ്, എനിക്ക് കിട്ടിയ റോളുകൾ ഇങ്ങനെയാണ്. അടൂരിൻ്റെയും മറ്റും പടത്തിൽ അഭിനയിക്കാൻ ഭവാനിക്ക് കഴിഞ്ഞത് അവരുടെ മികവുറ്റ പ്രകടനം കൊണ്ടാണ്. ചെമ്മീനിലായിരുന്നാലും ശരി, അവരഭിനയിച്ച ഓരോ പടവും ഒന്നിനൊന്ന് മികവുറ്റതാണ്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എനിക്ക് കിട്ടിയതെല്ലാം ഹാസ്യപ്രധാനമായിട്ടുള്ള ചിത്രങ്ങളാണ്. പിന്നെ നാലോ അഞ്ചോ ചിത്രങ്ങളിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു, ഇല്ലാതില്ല. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും സന്തുഷ്ടരാണ് ജീവിതത്തിൽ. അടൂർ തിയേറ്റേഴ്സും ഒടുവിലൊടുവിൽ ഒരുപാട് നാടകങ്ങളും നാടകങ്ങളിലൂടെയുള്ള അഭിനയ മികവും അഭിനയ കളരിയും ഒക്കെ ജീവിതത്തെ ഒരു പരിധി വരെ മുന്നോട്ട് നയിച്ചു എന്ന് വേണം പറയാൻ. ഇന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി എന്നെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഹോട്ടലിൽ ഭക്ഷണം കഴിപ്പിച്ച് നിങ്ങളെന്നെ അടുത്ത ഓട്ടോയിൽ കയറ്റി ബസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നിങ്ങൾ എന്നെ വിടാൻ ഉണ്ടായ കാരണം എന്താണ്? ഞാനൊരു കലാകാരിയായതുകൊണ്ടല്ലേ? അങ്ങനെ സംസാരിച്ച് അമ്പാനൂർ ബസ് സ്റ്റേഷനിലിറങ്ങി ചേച്ചിയെയും കൂട്ടി ഞാൻ അവിടെ വന്ന് കൗണ്ടറിൽ കണ്ടക്ടറോട് പറഞ്ഞു, അടൂരിൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിനടുത്ത് ബസ് സ്റ്റേഷനടുത്ത് ഈ ചേച്ചി ഒന്ന് ഇറക്കി വിടണം. മലയാള സിനിമയിലെ ഉന്നതരായ കലാകാരന്മാരും കലാകാരികളിൽ മേന്മേറ്റൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അവിടെ ഇരുന്ന സ്റ്റേഷൻ മാസ്റ്ററും കണ്ടക്ടറുമൊക്കെ പുറത്തിറങ്ങി വന്നു. ചേച്ചി എന്തെങ്കിലും കുടിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട. അപ്പോഴത്തേക്ക് തന്നെ ഒരു 10-30 ആൾക്കാർ അവരുടെ ചുറ്റും നിറഞ്ഞു. സത്യം പറഞ്ഞാൽ അവരുടെ ആ നോട്ടവും ഒരു കലാകാരി എന്നുള്ള നിലയിൽ അവർക്കുണ്ടായ അഭിമാനവും ആ മുഖത്ത് തെളിയുന്നുണ്ടായിരുന്നു. അവിടുന്ന് പോകുന്ന ബസ്സിൽ കണ്ടക്ടറും ഡ്രൈവറുമൊക്കെ തൊഴുകൈയോടെ അവരോട് സംസാരിക്കുകയും അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സീറ്റ് നൽകുകയൊക്കെ ചെയ്തു. അങ്ങനെ നിന്നെ ഞാൻ മറക്കില്ലടാ, നിന്നെ ഞാൻ മറക്കില്ല, നിൻ്റെ പേര് ഇത്തിരി കട്ടിയാണ്, പക്ഷെ നിന്നെ ഞാൻ എന്നും ഓർക്കും. എൻ്റെ ജീവിതത്തിലെ വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. ഒരു കാര്യം നിന്നോട് ഞാൻ ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. നമ്മൾ ചോദിക്കൂ ചേച്ചി, എൻ്റെ മുന്നിലൂടെ നടന്നാണല്ലോ സോമൻ നായരുടെ ആ വീടും കഴിഞ്ഞ് അങ്ങോട്ട് പോയത്, പിന്നെ എന്തുകൊണ്ടാണ് മടങ്ങി വന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യത്തെ എവിടെയോ കണ്ട പരിചയം, പക്ഷെ ആരാണെന്ന് ഊഹിച്ചെടുക്കാൻ ലേശം സമയം വേണ്ടി വന്നു. ഞാൻ അങ്ങ് പോയിട്ടും ചേച്ചി പോകാണ്ട് അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ മടങ്ങി വന്നത്. അപ്പോഴും ചേച്ചി ഇവിടെ നിൽക്കുന്നു. അപ്പോഴാണ് എന്നോട് പറഞ്ഞു, കുഞ്ഞെ ഒരു ഓട്ടോ കിട്ടുമോ ഇവിടെ എന്ന് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഒരു വലിയ കലാകാരിയെ എനിക്കറിയില്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്നുള്ള രീതിയിൽ കളയാതെ ചേച്ചിയെ കൊണ്ട് ഉത്തരവാദിത്വത്തോടുകൂടി കയറ്റിവിടുക എന്ന് പറയുമ്പോൾ ജീവിതത്തിലൊരു മറക്കാനാവാത്ത ഒരു അനുഭവമല്ലേ ചേച്ചി എന്ന് പറയുമ്പോൾ ചിരിച്ചു. ചെറിയ ഹാൻഡ് ബാഗുമായി ബസ്സിൽ കയറി സൈഡ് സീറ്റിലിരിക്കുമ്പോൾ ഞാൻ കണ്ടക്ടറോട് പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിച്ചോണേ എന്ന് പറഞ്ഞു. അടൂരിൽ തന്നെ പറയുന്ന സ്ഥലത്തൊന്ന് നിർത്തി കൊടുക്കണം, മലയാള സിനിമയുടെ ഒരു വലിയ പ്രതിനിധിയാണ് ഇവർ. തൊഴുകൈയോടെ ബസ്സിൽ കയറി. ബസ് അവിടുന്ന് പുറപ്പെടുന്നത് വരെ ഞാൻ അവിടെ തന്നെ നിന്നു. പോകാൻ സമയം ടാറ്റ കാണിക്കുകയും കണ്ണ് നിറഞ്ഞ് സാരി തലപ്പ് കൊണ്ട് തുടയ്ക്കുന്നതും കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു. ജീവിതം ഇത്രയൊക്കെയേ ഉള്ളൂ. അതിനുശേഷം ഞാൻ അവരെ കണ്ടിട്ടേയില്ല. അടൂർ ചെന്ന് ഇറങ്ങിയ ശേഷം അവർ തന്നൊരു നമ്പറിൽ ഞാൻ വിളിച്ചു, ചേച്ചി സുഖമായി എത്തിയോ? എത്തി കുഞ്ഞെ, എത്തി. ഞാൻ ഈ കണ്ടുമുട്ടൽ ഒരിക്കലും മറക്കില്ല. ഞാൻ ഭവാനി ചേച്ചിയോടും പറയുന്നുണ്ട്. ശരി ചേച്ചി, സന്തോഷമായിരിക്കൂ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം പൂജപ്പുര സോമൻ നായരെ കാണുമ്പോൾ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നുണ്ട്, എപ്പോഴും കാണാറുണ്ട്. സോമേട്ടൻ പറഞ്ഞു, എടോ തന്നെ പറ്റിയിട്ട് വളരെ നല്ല അഭിപ്രായമാണല്ലോ അടൂർ പങ്കജം പറഞ്ഞത്. എൻ്റെ വീട്ടിൽ വന്നിട്ട് പോയതാ, ഒരു നാടകത്തിൻ്റെ സെറ്റപ്പാണ്, അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം ചാർട്ട് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ സത്യത്തിൽ അവരെ ഒരു വണ്ടി കയറ്റി വിടേണ്ടതല്ലായിരുന്നോ? എടാ എനിക്ക് കാല് വയ്യാണ്ടിരിക്കുകയാണ്, നടക്കാൻ വയ്യ, മോൻ സ്ഥലത്തില്ല, അല്ലെങ്കിൽ മോനെ കൊണ്ട് ഞാൻ വണ്ടി പിടിപ്പിച്ച് ബസ് സ്റ്റേഷനിൽ എത്തിച്ചേനെ. സത്യത്തിൽ എനിക്ക് കാല് വയ്യാത്തുണ്ട്, നീ നോക്കൂ, കാല് നീരടിച്ചിരിക്കുകയാണ്, നടക്കാൻ വയ്യ, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല ചേട്ടാ, എന്തായാലും നിന്നെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, വളരെ സന്തോഷം ചേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നല്ല കലാകാരിയെ, അഭിനയ തികവുള്ള ഒരു കലാകാരി, നാടകത്തിലും സിനിമയിലും തിളങ്ങിയ ഒരു താരത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. കാലത്തിൻ്റെ ഒഴുക്കിലൂടെ അവർ കടന്നുപോയെങ്കിലും ആ ഓർമ്മകൾ ഒരിക്കലും മറക്കാവതല്ല. ശ്രീമതി അടൂർ പങ്കജം എന്ന ചലച്ചിത്ര താരം ഇന്നും പലരുടെയും മനസ്സിൽ ഓർമ്മ പുതുക്കിക്കൊണ്ടേയിരിക്കുന്നു ചലച്ചിത്രങ്ങളിലൂടെ. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.